നമസ്കാരം. 2014 മുതൽ ബിജെപിയുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത്. രണ്ടാം തവണ മോദി അധികാരത്തിൽ വന്നപ്പോഴും എന്തായാലും ഈ പദ്ധതി, അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി നടപ്പിലാക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇന്നലെയും വരും ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഉന്നതതല സമിതി സമർപ്പിച്ച ശുപാർശകൾ കേന്ദ്രമന്ത്രി അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ലോക്സഭ, നിയമസഭ തെരഞ്ഞെടുപ്പുകൾ ആദ്യഘട്ടത്തിൽ നടത്തുക എന്നതാണ് രാംനാഥ് കോവിന്ദ് സമിതിയുടെ നിർദ്ദേശം. ഇതിന് ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണ്. എന്നാൽ ആദ്യപടിയായി ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് പാർലമെന്റ് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഭേദഗതികൾക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിൽ അതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് ഇവിടെ സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമായി വന്നേക്കാം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം 2029 നടപ്പിലാക്കണമെങ്കിൽ ഇതിനായുള്ള നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് സുഗമമാക്കുന്നതിനായി പല സംസ്ഥാനങ്ങളിലെയും സർക്കാരുകളുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ പിരിച്ചുവിടേണ്ടി വരും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ അന്തിമ തീരുമാനം കേന്ദ്ര സർക്കാരിനാണ് രാംനാഥ് കോവിന്ദ് വിട്ടു നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഹിമാചൽ പ്രദേശ്, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര, കർണാടക, തെലങ്കാന, മിസോറാം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ പുതിയ സർക്കാരുകൾ അധികാരമേറ്റത്. ഈ സർക്കാരുകളുടെ കാലാവധി 2028-ൽ അവസാനിക്കും. 2029-ൽ ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ പുതിയ സർക്കാരിന്റെ കാലാവധി ഒരു വർഷമോ അതിൽ താഴെയോ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക 2027-ലായിരിക്കും. അതായത് സർക്കാരിന് ലഭിക്കുക 2 വർഷ കാലാവധിയായിരിക്കും 2027-ൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തമിഴ്നാട്, ആസാം, കേരള, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങൾ സർക്കാരുകളുടെ കാലാവധി 3 വർഷമായി ചുരുങ്ങിയേക്കും. മേൽപ്പറഞ്ഞ സംസ്ഥാനങ്ങളിൽ 2026-ലാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അരുണാചൽ പ്രദേശ്, സിക്കിം, ഒഡീസ, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലേക്ക് മാത്രമാണ് കാലാവധി പൂർത്തിയാക്കാൻ സാധിക്കുക. തെരഞ്ഞെടുപ്പുകളിൽ ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് ഉറപ്പാക്കുന്നതിനായി ലോകസഭയുടെ ദൈർഘ്യവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 83-ലും നിയമസഭകളുടെ ദൈർഘ്യവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 172-ലും ഭേദഗതികൾ വരുത്താനാണ് രാംനാഥ് കോവിന്ദ് സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഭേദഗതിക്ക് പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ചില്ലെങ്കിൽ വിജ്ഞാനം അസാധുവാകും. അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി സാധ്യമാകും. അതോടെ പിണറായി സർക്കാരിന് 5 വർഷം പൂർത്തീകരിക്കാൻ ആകില്ല എന്നത് ഉറപ്പാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി വരുന്നതോടെ എന്തായാലും ചെലവ് ചുരുക്കാനാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും പിണറായി സർക്കാർ 2025-ൽ 5 വർഷം പൂർത്തീകരിക്കാനുള്ള സാധ്യത ഇല്ല എന്നത് ഒരു കാര്യം ഉറപ്പാണ്.